ണ്ട്.
ഞങ്ങൾ ഈ രാത്രിയിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ഹലോ ഗൈസ്, അപ്പം നിങ്ങളൊരു ക്ലിപ്സ് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ക്ലിപ്സിന്റെ ഫുൾ വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്, എന്തായാലും നിങ്ങളത് കാണണം. അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്തിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഒരു മരണക്കുഴിയാണ് ഗൈസ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ ഒരുപാട് ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോഴാണ് നമ്മൾ ഇതും ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പം എന്റെ വീട്ടിൽ എന്റെ ഉമ്മയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോഴാണ് ഞാനും ശ്രദ്ധിച്ചത്. അപ്പം നമ്മൾ വണ്ടിയിലും ബൈക്കിലും ഒക്കെ സ്പീഡിൽ പോകുന്ന സമയത്ത് ഇതൊരു മരണക്കുഴിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. എന്റെ ഉമ്മയ്ക്ക് ഒരു അനുഭവം ഉണ്ടായി. ഇപ്പം ഒന്നിലധികം പേർക്ക് ഇതേ അനുഭവമാണ് നമ്മൾ നേരിട്ട് കണ്ടത്.
വേലകൾ ചെയ്തെന്നാ പറയുന്നത്. ഇപ്പോഴും കുഴിഞ്ഞു തന്നെ കിടക്കുന്നു. വെള്ളം ഈ പൈപ്പ് പൊട്ടി വെള്ളം ഒലിക്കുകയാണ്. ഇതിന്റെ അധികാരികൾക്ക് യാതൊരു ആവശ്യമില്ല. ഓരോ വണ്ടികളും ഈ കുഴിക്കകത്ത് വന്ന് ചാടി അവര് മറിഞ്ഞു വീഴുന്നു. ഒന്നും കാണുന്നില്ല, ഒരു അടയാളം പോലും വെച്ചിട്ടില്ല.